Hi friends, welcome back to our family. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആ ഒരെണ്ണം എടുത്തത് ഒരെണ്ണം പോരെ?
അപ്പം ഇന്നത്തെ ഞങ്ങളുടെ സമ്മതിക്കത്തില്ല.
ദേ നമ്മുടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക മിണ്ടാറ്.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ട്രാവൽ വ്ളോഗാണ്. അപ്പോൾ ഞങ്ങളിന്ന് മണ്ണാറശാല, ഓച്ചിറ അങ്ങനെ കുറച്ച് അമ്പലത്തിലൊക്കെ പോകാൻ പോവാ. അപ്പോൾ ഞങ്ങൾ ഓർത്തതിന് വ്ളോഗ് എടുക്കാമെന്ന്. അപ്പോൾ അമ്മയുണ്ട്, അച്ഛനുണ്ട്, അച്ഛാ അച്ഛാ ചേട്ടനുണ്ട്.
ഞങ്ങളുടെ വീഡിയോയിലൊന്നും അച്ഛനെ കണ്ടിട്ടില്ല.
ആ ഞങ്ങളുടെ വീഡിയോയിലൊന്നും ഇതുവരെ അച്ഛനെ കണ്ടിട്ടില്ല, അച്ഛനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം നമുക്ക് നോക്കാം ഞങ്ങളുടെ യാത്രയൊക്കെ ഒന്ന് കാണാം എല്ലാവർക്കും. അപ്പം ഞങ്ങളിപ്പോൾ തിരുവിളക്കമ്പലത്തിൽ വന്നേക്കുവാ. ഈ അമ്പലത്തിലാണ് ചേട്ടൻ ശാന്തിയായിട്ട് നിൽക്കുന്നത്. ഞാൻ അമ്പലം കാണിച്ചു തരാം. അമ്പലത്തിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, ചുറ്റമ്പലം പണിതുകൊണ്ടിരിക്കുക. അമ്മേ,
ഉം, ഉം, ഉം,
അപ്പം ആദ്യം നമ്മുടെ അടുത്തുള്ള അമ്പലത്തിൽ വന്നിട്ടാണല്ലോ മറ്റ് ദൂരെയുള്ള അമ്പലത്തിലൊക്കെ പോകണ്ടേ. അതുകൊണ്ട് ഞങ്ങളിപ്പം തിരുവിളക്കി വന്നേക്കുവാ.
ഉം.
അപ്പം ഞങ്ങൾ പോയി തൊഴു തൊഴുതിട്ട് വരാം. ആ അപ്പം തിരുവിളക്കി തൊഴുത്. അപ്പം നേരെ ഞങ്ങൾ മണ്ണാറശാല ഞങ്ങൾ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചാ. നാല് മണിയൊക്കെ ആയപ്പോൾ എണീറ്റ്. പക്ഷെ ചേട്ടൻ വന്നപ്പോൾ താമസിച്ചു പോയി അമ്പലത്തിൽ നിന്ന്. ചേട്ടൻ്റെ ഒരുക്കം അതാ ഇപ്പം താമസം. അപ്പം ഞങ്ങൾ ഇനി നേരെ മണ്ണാറശാലയ്ക്ക് അല്ലേ ഏട്ടാ?
അത് തലോടി കയറുന്നു.
ആ ആ തലവടി അമ്പലത്തിൽ കയറി ഒന്ന് ആ അത് പോകുന്ന വഴിക്കുള്ള അമ്പലത്തിൽ ഒന്ന് കയറി തൊഴുതിട്ട് നേരെ മണ്ണാറശാലയ്ക്ക് പോവാം. അപ്പം നമുക്ക് മണ്ണാറശാല പോകാം. അപ്പം ഞങ്ങളിപ്പോൾ മണ്ണാറശാല എത്തി. ഞങ്ങളൊരു എന്തോ മേടിക്കുക.
മേടിക്കണമേ.
ആ അപ്പം മണ്ണാറശാല എത്തി. ഒരു ഞങ്ങളൊരു ആറേ മുക്കാലായപ്പോൾ ഇറങ്ങിയതാണ്. ഇപ്പം സമയം ആ എട്ട് മണിയായി.
അതുകൊണ്ട് ആ തട്ടാ ഉം.
അപ്പം അത്രയും സമയമെടുത്ത് വരാൻ. അപ്പോൾ ഒരമ്മ വന്ന് പറഞ്ഞ് വഴിപാട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിക്കേ. അപ്പം അത് മേടിക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിക്കാൻ പറഞ്ഞു.
ഇതാണ് ഇതാണ് മോനെ. വാ. ഇത് നൂറ്റി നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഇത് അമ്പത് രൂപ. പിന്നെ വീടിന് വല്ല ദോഷം, അമ്മ വിളിക്കുന്നത്, വീടിന് വല്ല ദോഷം ഉണ്ടെങ്കിൽ ഇത് മേടിച്ച് വെച്ചാൽ നമുക്ക് ഐശ്വര്യം വരാനും വീടിൻ്റെ നമ്മുടെ എല്ലാം മാറുന്നതാണ്. നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് കർപ്പൂരം തിരിയുണ്ട് ഇരുന്നൂറ്.
ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് അല്ലേ അമ്മ?
ഉം.
ആയില്യം കഴിഞ്ഞല്ലേ ഉള്ളൂ, അതാന്ന് തോന്നുന്നു നല്ല തിരക്ക്. അപ്പം ഞങ്ങൾ വിചാരിച്ച കണക്കല്ല. അപ്പം ഞാൻ അകത്തോട്ട് ഫോൺ കയറ്റത്തില്ല. അപ്പം അകത്ത് പോയി തൊഴുതിട്ട് വന്നിട്ട് അപ്പം ബാക്കി വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഒരു അച്ഛനും ചേട്ടനും ആ കുളത്തിലോട്ട് കുളത്തിലിറങ്ങണോ ഇറങ്ങണോ കുളത്തിൽ? ഏ
കാലും കൈയും നനയ്ക്കാമനെ.
ആ യോ ഞങ്ങൾ തൊഴുതിറങ്ങി. ഭയങ്കര തിരക്കായിരുന്നു, നന്നായിട്ടൊന്നും തൊഴാൻ പറ്റിയില്ല. നിലവറയിലും തൊഴുത്. അപ്പോൾ അമ്മേനെ കാണണമെന്നൊക്കെ വിചാരിച്ചേ, പക്ഷേ തിരക്കായതുകൊണ്ട് ഇന്ന് കാണാൻ അല്ലേ അമ്മ, കാണാൻ പറ്റത്തില്ല. ചില അമ്മയ്ക്ക് വയ്യാതിരിക്കുവാന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷേ തൊഴാൻ പറ്റിയിട്ടില്ല. എപ്പോൾ വന്നാലും നട അടച്ചിട്ടേക്കുവാ. ഞങ്ങളുടെ കുഴപ്പം, ഞങ്ങൾ ഉച്ചയ്ക്ക് ആകുമ്പോഴായിരിക്കും ഇറങ്ങുന്നത്. ഇപ്പം ഇന്നാണൊന്നും തൊഴാൻ പറ്റിയത്, നന്നായിട്ടൊന്നും തൊഴാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ ആയില്യത്തിന് വരണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ ആയില്യത്തിൻ്റെ അന്ന് അമ്മയ്ക്ക് വയ്യ, ഞാൻ പറഞ്ഞില്ലേ തലകറക്കമൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് ആയില്യത്തിന് വരാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ഇന്ന് വന്നു. ഇന്ന് വന്നപ്പോൾ ഭയങ്കര തിരക്ക്. ഈ പ്രശസ്തമായ നാഗരാജ ക്ഷേത്രം മരങ്ങൾ ഇടതിങ്ങി വളർന്ന കാവിൻ്റെ നടുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. മണ്ണാറശാല ക്ഷേത്രത്തിലേക്കുള്ള നടപ്പാതയിൽ വഴിക്കിരുവശവും മരങ്ങളുടെ ചോട്ടിലുമായി മുപ്പതിനായിരത്തോളം നാഗപ്രതിമകളുണ്ട്. ഇത്രയും നാഗപ്രതിമകളുള്ള കേരളത്തിലെ ഒരേ ഒരു ക്ഷേത്രമാണ് മണ്ണാറശാല നാഗരാജ ക്ഷേത്രം. അപ്പോൾ മണ്ണാറശാലയിൽ നിന്നൊക്കെ ഞങ്ങൾ ഇറങ്ങി. ഇനി ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ പോവാ. രാവിലത്തെ ഭക്ഷണം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നായിരുന്നു. രാവിലെ ദോശയൊക്കെ കൊണ്ടുവന്ന് അച്ഛനും അമ്മയൊക്കെ ദോശ പറയുന്നു.
ചരിച്ചു
ശരി ചേച്ചാ,
വെള്ളം പോലെ.
ഇവിടെ ഇരുന്ന് കഴിക്കാനൊന്നും സ്ഥലമൊന്നുമില്ല. ബാത്റൂമിൽ തന്നെ പോകാൻ വേണ്ടി ഒന്നര കിലോമീറ്റർ ക്യൂ നിന്നിട്ടാണ് ബാത്റൂമിൽ.
ബാത്റൂമിൽ പോയോ?
ആ ബാത്റൂമിൽ പോയി. അപ്പം കഴിക്കട്ടെ, കഴിച്ചിട്ട് നമുക്ക് നോക്കാം. അല്ലേ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇനി നേരെ അമ്മയുടെ നാട്ടിലോട്ടല്ലേ അമ്മ? അമ്മ കളിച്ച് വളർന്ന ആ സ്ഥലത്തേക്ക്, ഓച്ചിറ അമ്പലത്തിലേക്ക് അല്ലേ അമ്മ?
ആ, എന്താ, എവിടെയാണ്? ആണോ? ആ ആ ആ.
ഇപ്പൊ ഓച്ചിറ അമ്പലം എത്തിയിട്ടുണ്ടല്ലേ? അല്ലേ എത്തിയില്ല ഏട്ടാ? ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി, അല്ലെങ്കിൽ വരുന്ന വീഡിയോ ഒക്കെ എടുക്കായിരുന്നു. ഉറങ്ങിപ്പോയി. അമ്മ ഉറങ്ങുവാണോ? അമ്മ അമ്മ ഉറങ്ങുവാണോ?
ആ ആ
ഇത് കേറുവാന്നറിയത്തില്ലല്ലോ. എവിടെയെങ്കിലും ഇട്ടാ മതിയായിരുന്നല്ലേ?
വണ്ടി പാർക്ക് ചെയ്യാൻ പോയതാ, ഭയങ്കര തിരക്ക്, രക്ഷയില്ല. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യണമെങ്കിൽ അങ്ങ് പോണം എല്ലായിടത്തും. ഇപ്പൊ ഞാൻ മണി പത്തേകാലൊക്കെ ആയപ്പോ ഞങ്ങള് ഓച്ചിറയിലെത്തി. ആ എന്നാലും ചേട്ടാ ഇവിടെ പാർക്കിംഗ് ഏരിയ ഒക്കെ അങ്ങനെ കുറവാ, കുറവെന്നല്ല ഉണ്ട്, പക്ഷെ ഭയങ്കര തിരക്ക്, ഒരു രക്ഷയില്ല. അപ്പൊ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകാൻ പോവാ, ഭയങ്കര തിരക്കാണ്. അമ്മേനെ അമ്മേനെ ഒന്നും കണ്ടു. അമ്മയൊക്കെ അവിടെ ലോട്ടറി എടുത്തു. ലോട്ടറി എടുത്താ?
ആ ലോട്ടറി എടുത്ത അച്ഛനും
ആ
അങ്ങോട്ട് തിരിച്ചു പോകുന്നിടത്ത് ടിക്കറ്റ് തരണം.
നീ ഏഴെടുത്ത്, ഞാൻ ആറെടുത്ത്.
ഏതെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളും കോടീശ്വരനൊക്കെ ആയാലോ.
നമ്മുടെ കേരളത്തിലെ മറ്റ് ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമുണ്ട് നമ്മുടെ ഓച്ചിറ ക്ഷേത്രം. അത് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ശ്രീകോവിലോ ഒരു പ്രതിഷ്ഠയോ പൂജയോ അങ്ങനെ ഒന്നും തന്നെയില്ല. അതാണ് മറ്റ് ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്നും ഓച്ചിറ ഓച്ചിറ ക്ഷേത്രത്തെ ഒരുപാട് വ്യത്യാസമാക്കുന്നത്. ഏകദേശം പറയുകയാണെങ്കിൽ ഒരു നമ്മുടെ കിഴക്കേ ഗോപുര നട മുതൽ ഇരുപത്തിരണ്ടര ഏക്കർ സ്ഥലത്താണ് ഓച്ചിറ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്നാണ് അറിഞ്ഞത്. ഇവിടെ രണ്ടാൾത്തറകളും ചില കാവുകളും കൂടി അടങ്ങുന്നതാണ് ഇവിടുത്തെ ക്ഷേത്രസങ്കല്പം. അഗതികൾക്കും അനാഥരുമായ ധാരാളം ആൾക്കാരുടെ അഭയകേന്ദ്രം കൂടിയാണ് നമ്മുടെ ഈ ഓച്ചിറ ക്ഷേത്രം. കൂടാതെ ഒരുപാട് വഴിയോര കച്ചവടക്കാരും ഈ ക്ഷേത്രം വഴി ജീവിക്കുന്നവരുമുണ്ട്. കൂട്ടത്തിൽ ഞാൻ എൻ്റെ കൈയും കൂടെ ഒന്ന് നോക്കി. അപ്പോൾ ആ അമ്മ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഞാൻ ആണായിട്ട് ജനിക്കേണ്ടതായിരുന്നു. ആണായിട്ട് ജനിച്ചിരുന്നെങ്കിൽ അച്ഛന് നല്ലതായിരുന്നു. ഞാൻ പെണ്ണായിട്ട് ജനിച്ചതുകൊണ്ട് എന്തുവാണ് ഞാൻ ചെന്ന് കയറിയ വീട്ടിൽ മഹാലക്ഷ്മിയാണെന്നൊക്കെയാണ് പറഞ്ഞത്. സത്യം.
തൊഴുതിട്ട് തൊഴുത് നന്നായിട്ട്. അപ്പോഴത്തേക്കും ഇനി പരിപാടിയൊക്കെ കാണണമെങ്കിൽ തൊട്ടിയാട്ടോ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണണമെങ്കിൽ വൈകിട്ടാവും. അപ്പോഴത്തേക്കും ഞങ്ങളോർത്ത് അമ്മയുടെ വീട് വരെ പോകാമെന്ന്. അമ്മയുടെ വീട് വരെ പോയിട്ട് വൈകുന്നേരം ആകുമ്പോൾ വന്നാൽ മതിയല്ലോ. ഐസ്ക്രീം ആ അപ്പം ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് പോട്ടെ. എന്നിട്ട് അവിടെ വെച്ച് വൈകിട്ട് വരാം. അപ്പം ഞങ്ങൾ വൈകുന്നേരം വീണ്ടും ഇറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. അപ്പം രാവിലത്തെക്കാട്ടി രാവിലത്തെ പോലല്ല, അതിനെക്കാട്ടി ഭയങ്കര തിരക്കാണ്. കാണിച്ചു തരാം.
പണ്ട് അകവൂർ മനയിലെ ഒരു നമ്പൂതിരിയുടെ സേവാമൂർത്തി, അതായത് പരദേവതയായിരുന്നു പരബ്രഹ്മം. നമ്പൂതിരിയുടെ ദാസനായിരുന്നു അകവൂർ ചാത്തൻ. നമ്പൂതിരിയാണെങ്കിൽ ദിവസവും ഏഴര നാഴിക, അതായത് വെളുപ്പിനെ എണീറ്റ് കുളിച്ച് ബ്രഹ്മപൂജയൊക്കെ ചെയ്യുമായിരുന്നു. ഒരിക്കൽ നമ്പൂതിരിയോട് പരബ്രഹ്മം എങ്ങനെ ഇരിക്കുമെന്ന് ചാത്തൻ ചോദിച്ചു. അപ്പം നമ്മുടെ എന്തുവാണ് നമ്മുടെ നമ്പൂതിരി പറഞ്ഞ് ചാ എന്തുവാണ് മാടൻ പോത്തിനെ പോലെ ഇരിക്കുമെന്ന് മറുപടി പറഞ്ഞു. ചി തമാശയ്ക്ക് മറുപടി പറഞ്ഞു. അത് കേട്ട് നാൽപ്പത്തൊന്ന് ദിവസം എന്ത് ചെയ്ത് നമ്മുടെ ചാത്തൻ ധ്യാനിച്ചതിൻ്റെ ഫലമായി പരബ്രഹ്മം നമ്മുടെ മാടൻ പോത്തിൻ്റെ രൂപത്തിലായെന്നാണ് പറയുന്നത്. മാടൻ പോത്ത് ചാത്തന് മാത്രമായിരുന്നു കാണാൻ സാധി സാധിക്കുന്നത്. ചാത്തന് ഇത് അത് തനിക്ക് മാത്രമേ കാണാൻ കഴിയൂന്നൊന്നും അറിയത്തില്ലായിരുന്നു. അത് നമ്പൂതിരിയുടെ വീട്ടിലെ മാടമ്പോത്തായിരിക്കുമെന്ന് ചാത്തനും ധരിച്ചു. അവൻ അതിനോട് സംസാരിക്കുകയും തീറ്റ കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ചാത്തനോട് ആരോടാ നീ സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്പൂതിരി ചോദിച്ചപ്പോൾ നമ്മുടെ മാടമ്പോത്തിനോടെന്ന് ആയിരുന്നു ചാത്തൻ തിരിച്ച് മറുപടി പറഞ്ഞത്. പക്ഷേ നമ്പൂതിരിക്ക് മാടമ്പോത്തിനെ കാണാൻ പറ്റത്തില്ലല്ലോ. അവസാനം നമ്പൂതിരി ചാത്തനെ തൊട്ടുകൊണ്ട് നോക്കിയപ്പോൾ മാടമ്പോത്തിനെ കണ്ടു. നമ്പൂതിരിയെ മാ നമ്പൂതിരിയെ കണ്ടപാടെ പോത്തിൻ്റെ രൂപത്തിലുള്ള പരബ്രഹ്മം ഓടിച്ചെന്നൊരു ചിറയിലേക്ക് ചാടി. ആ ചിറയാണ് പോത്തിൻ ചിറയായി മാറിയത്. പിന്നീട് ഈ സ്ഥലത്തിന് ഓച്ചിറ എന്ന പേരും വന്നു. ഇവിടുത്തെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് ഓച്ചിറയിലെ പന്ത്രണ്ട് വിളക്കെന്ന് പറയുന്ന മഹോത്സവം. ഇത് സാധാരണ വൃശ്ചികം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങാണ്. ഈ ചടങ്ങെന്ന് പറയുമ്പോൾ ഇവിടുത്തെ കരക്കാരുടെ വലിയൊരു ആഘോഷമാണെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇവിടെ സാധാരണയായി ഈ പന്ത്രണ്ട് ദിവസങ്ങളിലും വിശ്വാസികൾ കുടില് കെട്ടി ക്ഷേത്രത്തിൽ തന്നെ ഭജനമിരിക്കുകയാണ് ചെയ്യുന്നത്. വ്രതമൊക്കെ അനുഷ്ഠിച്ച് ഭജനമിരിക്കുന്നവർക്ക് അളവില്ലാത്ത അനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം. അത് ചെയ്യുന്ന വഴി അവരുടെ കഴിഞ്ഞ ജന്മത്തിലെ പാപങ്ങളൊക്കെ അകന്നു പോകുമെന്നൊക്കെയാണ് വിശ്വാസം. ഈ സമയത്ത് നമ്മുടെ ക്ഷേത്ര ദർശനവും വളരെ പുണ്യകരമായ ഒരു ഒന്നാണ്.
അങ്ങോട്ട് നീ പറഞ്ഞല്ല. അഞ്ചെണ്ണം അഞ്ചെണ്ണം അമ്പത് രൂപ. പൊട്ടിയാ? ഞാൻ നോക്കട്ടെ ഒരെണ്ണം. വേണ്ട വേണ്ട. അമ്പത് രൂപ വെറുതെ പോയല്ലേ. ഞങ്ങളോർത്ത് വൈകുന്നേരമായിരിക്കും തിരക്ക് കുറവെന്ന് അങ്ങനെ പറഞ്ഞിരുന്നേ. അപ്പൊ വൈകുന്നേരം വന്നപ്പോ ഇവിടെ നിൽക്കാനും ഇരിക്കാനും ഒന്നും സ്ഥലമില്ല. അമ്മ ക്ഷീണിച്ചോ? അമ്മ ക്ഷീണിച്ചെന്ന്. അമ്മ ഒരു വഴിയായി. അപ്പൊ ഞങ്ങള് ഓച്ചിറ അമ്പലത്തിനോട് തൽക്കാലം വിട പറയുകയല്ലേ അമ്മ. അപ്പൊ ഇനി അടുത്ത വർഷം ഞങ്ങക്ക് ഇനി അടുത്ത വർഷമല്ലേ ഉള്ളൂ. ആ അപ്പൊ ഇനി ഞങ്ങൾ ഇനി അടുത്ത വർഷം അമ്മയുടെ ചെലവില് അടുത്ത വർഷം ഒന്നുകൂടെ വരുന്നതായിരിക്കും അല്ലേ അമ്മ? ആ ഭയങ്കര തിരക്കായിരുന്നു. ട്രാവൽ ബ്ലോഗായിട്ടൊന്നും കരുതണ്ട, ചെറിയൊരു ഡേ ഇൻ my ലൈഫായിട്ടൊക്കെ കൂട്ടാല്ലേ ഏട്ടാ? ആ ഒരു ദിവസത്തെ ഫുള്ളും നന്നായിട്ടൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ച ഇവിടുത്തെ തിരക്ക് കാരണം ഫോൺ ഒന്നും കൈ പിടിക്കാനൊന്നും പറ്റിയില്ല. ഭയങ്കര തിരക്കായിരുന്നു. പറ്റുന്നതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്കിനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.